ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ നേരത്തെ റെഡിയായിട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, ഡാർജിലിങ്ങിലും ആദ്യത്തെ ദിവസമാണ്. അപ്പോൾ ഒന്ന് പ്ലേസൊക്കെ എക്സ്പ്ലോർ ചെയ്യണമല്ലോ. സോ നമ്മൾ ഫസ്റ്റ് ഒരു ബുദ്ധിസ്റ്റ് ടെമ്പിൾ ഉണ്ട്, അവിടെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ സൂ, പിന്നെ ടോയ് ട്രെയിൻ, ഇതൊക്കെയാണ് plan. So finally we are here. ഇപ്പോൾ ബുദ്ധിസ്റ്റ് ടെമ്പിൾ, ഇപ്പം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഡാർജിലിങ്ങിൽ ഒരുപാട് ട്രാഫിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് എന്ത് ചെയ്തു, നമ്മൾ ഡ്രൈവർ പറഞ്ഞു നമ്മളിവിടെ ഇറക്കിത്തരാം, നിങ്ങൾ കുറച്ച് നടന്നാൽ തന്നെ നമ്മൾ അവിടേക്ക് എത്തും എന്ന് പറഞ്ഞു. അത് കാരണം ഞങ്ങൾ ഇവിടുന്ന് നടന്നെത്തി. ഇതാണ് ആ ബുദ്ധിസ്റ്റ് ടെമ്പിളാണ് കേട്ടോ. ഇത് ഫുജി ഗുരുജി എന്നുള്ള ഒരു മോങ്കായിരുന്നു ഇതിന്റെ ഫൗണ്ടർ. അപ്പോൾ ഇവിടെ വന്ന് നല്ല ഇതാണ് അവിടുത്തെ എന്താ ബുദ്ധിസ്റ്റ് ടെമ്പിളിലുള്ള ഒരു കാഴ്ച. വളരെ പീസ്ഫുൾ ആയിരുന്നു കേട്ടോ. അത് ഒരു ശബ്ദവും ഇല്ല. അവിടെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ അത്രയ്ക്കും നോയ്സ് ഒന്നും ഉണ്ടാക്കരുതെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ബുദ്ധിസ്റ്റ് ടെമ്പിളിൽ പോകുന്നത്. It was a good experience actually. ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, എന്തായിരുന്നു peace pagoda എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ നടന്ന് പോയി ഇതിന്റെ ഏറ്റവും മുകളിലെത്തുമ്പോഴാണ് ആ peace pagoda എന്നുള്ളത് ഞാൻ ആദ്യം കേട്ടത് കേട്ടോ. പീസ് പക്കോട എന്നായിരുന്നു. പിന്നെയാണ് ഗൂഗിളിൽ നോക്കിയപ്പോൾ മനസ്സിലായത് പീസ് പക്കോടയല്ല പഗോഡയാണെന്ന്. അങ്ങനെ കയറി വരുന്ന ഇവിടെ ഒരു വ്യൂ ഉണ്ട് മക്കളെ. ഇത് കണ്ടോ, ഇതാണ് ആ സ്റ്റാച്ചു. പിന്നെ ഇതിന്റെ അപ്പുറത്ത് ഫുള്ള് ഒരു ബുദ്ധിസ്റ്റ് ഒരു റൈസും പിന്നെ അതിനെ പറ്റിയുള്ള ഒരു ജേണിയാണ് നമ്മൾ കാർവിങ് ചെയ്ത് ഇതിന്റെ ഒരു ചുറ്റിനും ഉണ്ടായിട്ടുള്ളത്. അത് നമുക്ക് കാണിച്ചു തരാം. പക്ഷേ ഇതിനു മുമ്പ് ഒന്ന് വ്യൂ കാണണം കേട്ടോ. ഒരു നല്ല ടോപ്പ് വ്യൂ ആണ് ഇവിടുന്ന്. ഇത് കണ്ടോ, എത്ര മനോഹരമാണല്ലേ. ഇത് നമ്മൾ താഴത്തുനിന്ന് നോക്കുമ്പോൾ അതിലും ബ്യൂട്ടിഫുൾ ആണ്. എവിടെ നോക്കിയാലും ഈ സൈഡിലൊക്കെ ഉള്ള പൂക്കളുണ്ടല്ലോ, അതൊക്കെ ഒരു നല്ല വ്യൂ ആയിരുന്നു. പിന്നെ ഇവിടെ വരുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക തരം ഒരു ഫീലാണ്, ഒരു നല്ലൊരു എന്താ പറയുക ശാന്തത ആക്ച്വലി, ഒരു ഭയങ്കര ഒരു ബ്ലിസ്സാണ് ആക്ച്വലി. പിന്നെ ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റിലോട്ട് പോയാൽ തന്നെ നിർവാണ ഈ സ്റ്റേജ് കൊണ്ട് ഓരോരോ സ്റ്റേജാണ് കാണിക്കുന്നത് ഈ ബുദ്ധിസ്റ്റിന്റെ അതിന്റെ ആ കാർവിങ്ങും ഇതുപോലെ സൈഡിലോട്ട് പോകുമ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാണിക്കുന്നുണ്ട്. സത്യം പറയാലോ, എനിക്ക് ഇതിന്റെ അത്രയും സ്റ്റോറിയൊന്നും എനിക്ക് അങ്ങനെ അറിയില്ലായിരുന്നു. പക്ഷേ I really enjoyed it. Okay, നമ്മളെ ആ എന്താണ് ഈ സ്കൾപ്ചേഴ്സും ഈ കാർവിങ്സും സ്റ്റോറി ടെല്ലിങ്ങും ഒക്കെ നല്ലൊരു രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. നിങ്ങളവിടെ എങ്ങനെ ഡാർജിലിങ്ങിൽ പോകുന്നുണ്ടെങ്കിൽ ഈ സ്ഥലം എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കൂ കേട്ടോ. ഇതാ നമ്മളിപ്പോൾ ഇവിടെ വാർ മെമ്മോറിയലിൽ എത്തിയിട്ടുണ്ട്. ബട്ടാസിയ ലൂപ്പ് എന്നും കൂടെ ഇവിടെ പറയാറുണ്ട്. നമ്മൾ ഒരു ടിക്കറ്റ് ഉണ്ട് കേട്ടോ ഇതിന്. നമ്മൾ ടിക്കറ്റ് എടുത്ത് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ഇതൊരു ഗാർഡനും ഉണ്ട്. ഗാർഡന്റെ നടുവിലാണ് ആ മെമ്മോറിയൽ ഉള്ളത്. ഇപ്പം നിങ്ങൾക്ക് സൈഡിൽ ആ ട്രെയിൻ ട്രാക്കൊക്കെ കാണാമല്ലോ. അത് ആക്ച്വലി ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് എന്താണ്, അവിടെ ട്രെയിനൊന്നും വരില്ല, ഇത് പണ്ടെങ്ങോ ഉണ്ടാക്കി വെച്ചതാണെന്നാ. പിന്നെയല്ലേ മനസ്സിലായത് ആക്ച്വലി ട്രെയിൻ ഇവിടെ വരുന്ന സ്ഥലമാണ്, ആ റോഡ് ആ ട്രാക്കിലൂടെ പോകുന്നതാണെന്ന്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ നല്ല ബ്യൂട്ടിഫുൾ സ്പോട്ട് ഉണ്ട് കേട്ടോ. നല്ല ഫോട്ടോ എടുക്കാനുള്ള നല്ല ബാക്ക്ഗ്രൗണ്ടും നല്ല വ്യൂ ഒക്കെയാണ് ഇവിടെ. ആ ഗാർഡനും നല്ല രസമാണ്. സൈഡിൽ ഇങ്ങനെ ചെറുതായിട്ട് ചെറിയ ചെറിയ ഐറ്റംസും നമ്മൾക്ക് ഇങ്ങനെ ഷോപ്പ് സ്റ്റോൾസും ഉണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് എടുക്കുകയും ചെയ്യാം. നല്ല രസമുള്ള ഒരു സ്ഥലമായിരുന്നു. എന്തായാലും നന്നായിട്ട് ഞങ്ങളവിടെ എൻജോയ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ദാ ഇവിടെ എത്തി. ഇതാണ് ടൈഗർ ഹിൽസ്. ആക്ച്വലി നിങ്ങൾ കേട്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവും, രാവിലെ പുലർച്ചയ്ക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരെ to see the cloud. Okay, മേഘങ്ങൾ നന്നായിട്ട് മൂടിയിട്ടുണ്ടാവും ആ സമയത്ത്. പിന്നെ പുലർച്ചെ ഓൾറെഡി ഇന്നലെ നന്നായിട്ട് ടയേർഡായി വന്നതുകൊണ്ട് തന്നെ പുലർച്ചയ്ക്ക് എണീറ്റ് വരാനൊരു മടിയുള്ള കാരണമാണ് നമ്മൾ പിന്നീട് വന്നത്. അതിനുശേഷം ദാ ഇപ്പം ഇവിടെ നിൽക്കണ എങ്ങോട്ടാ വെച്ചാൽ നമ്മൾ സൂവിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, ഡാർജിലിംഗ് സൂ. അവിടെ നല്ല നല്ല വെറൈറ്റീസ്, അതായത് ഒരുപാട് മൃഗങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും ഈ കയറ്റമൊക്കെ കയറി. പക്ഷേ എന്താണെന്ന് വെച്ചാൽ കാറിന് എന്താ പോവാത്തതെന്ന് വെച്ചാൽ ഒരേ ഒരു റീസണേ ഉള്ളൂ, ഇടയ്ക്കിടയ്ക്ക് ട്രാഫിക് ജാം ഉണ്ട്, നമുക്ക് പാർക്ക് ചെയ്യാനോ ഇതൊന്നുമില്ല. അപ്പോൾ ഇൻ കേസ് നിങ്ങൾ ഡാർജിലിംഗിൽ എപ്പോഴെങ്കിലും പ്ലാൻ ചെയ്യണം, ദൈവത്തെ ഓർത്ത് സ്വന്തം വണ്ടി കൊണ്ടുവരല്ലേ, നിങ്ങൾ പെട്ടുപോകും. അങ്ങനെ അവസാനം നമ്മൾ ഇവിടെ എത്തി. ഇവിടെ എത്തിയിട്ട് ഇപ്പോൾ ദാ ഇതിൻ്റെ മാപ്പ് തന്നെ നമുക്ക് അവിടെ കാണാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് പോവാണ് കേട്ടോ ഓരോരോ സെക്ഷനിലേക്ക്. അപ്പം ഞാനവിടെ ഹിമാലയൻ താറ് കണ്ടു. ഇതാണ് കേട്ടോ ഹിമാലയൻ താറ്. മാർഖോർ, ആക്ച്വലി ആടിനെ പോലെ തന്നെ ഉണ്ട്, പക്ഷെ ഇതിൻ്റെ പേരാണ് കേട്ടോ മാർഖോർ എന്ന് പറഞ്ഞിട്ട്. അത് കണ്ടോ. ഇതാ കിടക്കണ സാമ്പാർ ഡീർ. സാമ്പാർ ഡീർ കണ്ടു. എല്ലാം അയവിറക്കിയിരിക്കുകയാണ്. പിന്നെ ബ്ലൂ ഷീപ്പിനെ കണ്ടു. നമ്മൾ ഓരോ കേജിലും പെയർ പെയറാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരെണ്ണം നിപ്പുണ്ട്, ദാ ഇവിടെ ഒരെണ്ണം നിപ്പുണ്ട്. ഇതെന്താണെന്നറിയില്ല, ആ പാറേൻ്റെ അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ദാ മിഷ്മി ടാക്കി എന്ന് പറഞ്ഞിട്ടായിരുന്നു ഇതിൻ്റെ പേര് കേട്ടോ. ഇതിന് കുറച്ചുകൂടെ വലിപ്പമുണ്ടായിരുന്നു. എന്തായാലും കുറച്ച് തണ്ടും തടിയും കുറച്ച് രോമൊക്കെ ഉള്ള ഒരു ടൈപ്പായിരുന്നു ഇത്. പിന്നെ ദാ കിടക്കണു നമ്മുടെ എന്താ ചീറ്റ. അത് കണ്ടോണ്ടിരിക്കുമ്പോഴാണ് സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു ചീറ്റ. ആള് നമ്മൾ കുറച്ച് ഷൂഷൂന്നൊക്കെ ആക്കി നോക്കി, പക്ഷെ അനങ്ങുന്നൊന്നുമില്ല കേട്ടോ. അദ്ദേഹം ഒരു മൈൻഡേ ഇല്ലാണ്ട് അവിടെ തന്നെ ഇരിക്കുമായിരുന്നു കേട്ടോ. ഞാൻ കുറച്ചൊക്കെ നമ്മളധികം ഒന്നും ഇതാക്കുകയോ ചെയ്തല്ലോ, അന്ന് വെറുതെ ചൂഷൂന്നൊന്ന് ചൂളി നോക്കി, ഒന്നും മിണ്ടിയില്ല, അല്ല മൈൻഡും ചെയ്തില്ല. അപ്പം പിന്നെ ഞാൻ വിട്ടു. എന്തായാലും അവരവർക്കേതായ സ്വകാര്യത, എന്താ പറയുക, നമുക്ക് ശല്യപ്പെടുന്നത് ശരിയല്ലല്ലോ അല്ലേ.
പിന്നെ അതാ മോനെ ബ്ലാക്ക് പാന്തർ. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാനൊരു ബ്ലാക്ക് പാന്തറിനെ ഇങ്ങനെ നേരിൽ കാണുന്നത്. നമ്മൾ മൂവീസിലൊക്കെ മൈക്കിൾ ജാക്സൻ്റെ മറ്റും ഇതില്ലേ ഒരു സോങ്ങിലൊക്കെ ഡേഞ്ചറസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാട്ടിൽ ഇടയ്ക്ക് വെച്ചതായ ഒരു ബ്ലാക്ക് പാന്തറിനെ ഇട്ടിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ അല്ലാണ്ട് ഇതിപ്പോൾ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. ഓ, സംഭവമായിരുന്നു. പിന്നെ ഇതാ പിന്നെ പക്ഷികളുടെ ഒരു എൻവയോൺമെൻറ്റ് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇതെന്തായിരുന്നു, സിൽവർ പെസൻ്റ് എന്നാണ് എൻ്റെ ഓർമ്മയിൽ ശരിയാണെങ്കിൽ ഇതിൻ്റെ പേര് സിൽവർ പെസൻ്റ് എന്നാണ്. അതുപോലെ മക്കാവ, പിന്നെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് അതിൻ്റെ എൻക്ലോഷർ, ബേർഡ്സ് എൻക്ലോഷർ ആയിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ബംഗാൾ ടൈഗർ. അത് നമ്മൾ ആദ്യം വന്നപ്പോൾ ഈ സൈഡിലുണ്ടായിരുന്നില്ല കേട്ടോ, അവിടെ എവിടെയോ പോയി കിടക്കുന്നു. ഇവരുടെ കൂട് എന്ന് പറഞ്ഞാൽ വലിയതാണേ, കാട് പോലെ തന്നെയാണ്. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും നല്ല രസവും. കാരണം ഒരു കേജിൻ്റെ ഉള്ളിലിട്ട് പൂട്ടിയിട്ട് അങ്ങനത്തെ ഒരു ഇതല്ല. എന്തായാലും ദേ ട്രൈ ടു മെയിൻറ്റെയിൻ ഒരു എന്താ പറയുക, ഈ റെപ്ലിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു കാടിൻ്റെ അവരുടേതായ നാച്ചുറൽ എൻവയോൺമെൻറ്റ് റെപ്ലിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് തന്നെ ഒരു വലിയ കാര്യമാണ്. ഞാൻ കുറ്റം പറയല്ല കേട്ടോ, നമ്മൾ വേറെയും സൂ കണ്ടിട്ടുണ്ട്. അതായത് ഞാൻ ചെറുപ്പത്തിൽ പോയതാണ് ഇവിടുത്തെ നമ്മളെ ട്രിവാൻഡ്രം സൂ. അവിടെ എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് വിഷമം തോന്നി കാണാൻ. കാരണം അത്രയും കടുവേനൊക്കെ പുലീനൊക്കെ ചെറിയ കൂട്ടിലായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത് അന്നൊക്കെ. അപ്പോൾ പക്ഷേ ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ അന്ന് കണ്ട സംഭവമാണ്. അതൊക്കെ കഴിഞ്ഞ് ദാ നമ്മളിവിടെ വന്നിട്ടുണ്ട്. എവിടെ? നമ്മളെ ടോയ് ട്രെയിൻ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട്. അപ്പം എന്ന് വെച്ചാൽ ഡാർജിലിംഗ് ഇവിടെ നിന്ന് ജംഗ്ഷനിൽ നിന്ന് ഖും വരയ്ക്കുള്ള ജംഗ്ഷനിലേക്കാണ് ഇപ്പോൾ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ ബുക്കിങ്. ഒന്ന് ഇത് നമ്മൾ കയറിയത് ഡീസലിൻ്റെ ആണ്. ഇന്നൊന്നുണ്ട് നമ്മളെ മറ്റേ സ്റ്റീം ട്രെയിനും ഉണ്ട്. അപ്പോൾ സ്റ്റീം ട്രെയിനിൻ്റെ എന്ന് വെച്ചാൽ പ്രൈസ് ഇത്തിരി കൂടുതലാണ്. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ രണ്ടും സെയിം ആണ്. ഇതാണ്, ഇതിന് പൈസ കുറവാണ് കേട്ടോ ഡീസലിൻ്റെത്. പക്ഷേ ലുക്കിലും എല്ലാത്തിലും ഒരുപോലെയാണ്. പിന്നെ ഒരു പ്രത്യേകം നിങ്ങൾക്ക് അതിൽ തന്നെ പോകണമെന്നുണ്ടെങ്കിൽ പോവാം കേട്ടോ, അതിനൊരു പ്രശ്നമൊന്നുമില്ല. രണ്ട് രണ്ട് ടൈമിങ്ങിലാണ് ഉള്ളത്. അങ്ങനെ ഇതെന്ന് വെച്ചാൽ പ്രത്യേകത എന്ന് വെച്ചാൽ റോഡിൻ്റെ നടുവിലൂടെ അല്ലെങ്കിൽ റോട്ടിലൂടെയാണ് ഈ ട്രെയിൻ യാത്ര എന്നുള്ളതാണ് വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം. നമ്മൾ ഊട്ടി ട്രെയിൻ ടോയ് ട്രെയിൻ ആണെന്നുണ്ടെങ്കിൽ അതിനായിട്ടൊരു ട്രാക്ക് ഉണ്ട്. അത് നമ്മളെ റോഡിൻ്റെ അത് കൂടെ ഒന്നുമല്ലല്ലോ, ഒരു നല്ലൊരു വാലിയിലൂടെയും കാടിലൂടെയും മറ്റു തുരങ്കത്തിലൂടെയൊക്കെ ഉള്ളതല്ലേ. പക്ഷേ ഇതെന്ന് വെച്ചാൽ നമ്മൾ ആ ടൗണിലെ ശരിക്കും ലിറ്ററലി റോഡിലൂടെയാണ് നമ്മൾ ഈ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നുള്ളതാണ് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. പിന്നെ ഈ ട്രെയിൻ പോയി പോയി നിർത്തുന്നത് നമ്മളെ വാർ മെമ്മോറിയലിലാണ്. അവിടെ നിന്ന് നിന്നിട്ട് പിന്നെ നമ്മൾ കുറച്ചുകൂടെ പോയിട്ട് ഗുമ്മിലെത്തും. അവിടെ നിന്ന് പിന്നെ റിവേഴ്സ് അടിച്ച് നേരെ ഡാർജിലിംഗ് സ്റ്റേഷനിലെത്തും. ഇതായിരുന്നു എക്സ്പീരിയൻസ്.
ഈ ഒരു ദിവസം കൊണ്ട് ഇത്രയേ നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴത്തേനും വൈകുന്നേരമായി. ഇനി നമ്മൾ റൂമിൽ പോയി കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് നാളെ നമുക്ക് വേറെ മറ്റ് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, comment and subscribe. <laughs> Okay, tata guys, have a nice day.